തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ആദ്യം വിവാഹത്തെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചിരുന്നില്ല പലരും ത്യേകിച്ച് പേരൻസും അതുപോലെ തന്നെ സഹോദരങ്ങളും സമ്പ്രദുക്കളും ഫ്രണ്ട്സും ഒക്കെ പറയാറുണ്ടായിരുന്നു അപ്പോഴൊന്നും അങ്ങനെ ഗൗരവമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല പിന്നീട് വിവാഹം ആവാമെന്ന് തോന്നി എന്തായാലും ഇപ്പോൾ അതിലേക്ക് വിവാഹത്തിലേക്ക് കിടക്കുന്നതിന് സന്തോഷമുണ്ട് ആ ലളിതമായിട്ട് കാരണം നമ്മളൊരു വിപുലമായ ഒരു ചടങ്ങിലേക്കുണ്ടെങ്കിൽ വലിയൊരു ആർപ്പാടത്തിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല ഇത് തികച്ചും ലളിതമായി അടുത്ത കുടുംബക്കാർ മാത്രമായിട്ടുള്ള ഒരു ചടങ്ങാണ് കാരണം നമുക്ക് എല്ലാവരെയും അറിയാം പ്രത്യേകിച്ച് ദീർഘകാലം ഡൽഹി കേന്ദ്രീകരിച്ച് നമുക്ക് ചേർന്നു രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലൊക്കെ പോകുന്നു കേരളത്തിലും അതുപോലെ തന്നെ അതിനേക്കണക്കുപുരിയായി അങ്കമാലിയിൽ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ടും അത്രയറിയും അടുത്ത ബന്ധമുള്ളൊരു വ്യക്തിയും കൂടിയാണ് അപ്പോൾ എല്ലാവരെയും വിളിച്ച് വീഴ്ച ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞാൽ നമുക്കത് വലിയ ഒരു കുലമായ ചടങ്ങിലേക്ക് പോകും അപ്പം അതുകൊണ്ട് തോന്നി വളരെ ലളിതമായി നടത്താമെന്ന് കരുതിയാണ് ചെയ്യുന്നത് തുടങ്ങി

サイドチェンジエリボレーサイ,イ,イドチェンジセンチンチンチンチンチン

Okay.